ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു വ്യത്യസ്തപ്പെട്ട വളത്തിനെ കുറിച്ചാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് നമുക്ക് ചെടികൾക്ക് ഇടാൻ പറ്റുന്ന ഒരു വളത്തിന്. ഇതിനു മുന്നേ ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് സമയം പിടിക്കും. അതിന്റെ തണ്ടും വാഴക്കടയും എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിന് കുറച്ച് സമയം പിടിക്കും. അപ്പൊ ഇത് വ്യത്യസ്തമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ ചെടികൾക്ക് ഇടാൻ പറ്റുന്നുള്ളൊരു വളമാണ് കേട്ടോ അത് കാണിക്കുന്നത്. അത് നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യുന്നുള്ളത്. ഇവിടെയാണ് ഈ സ്ഥലത്താണ് നമ്മൾ ഇടുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഈ കരിയില അങ്ങോട്ട് നിരത്തി കൊടുക്കുക. കരിയിലകൾ നിരത്തി, ഇത് കൂടുതലുണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ എത്രയാണോ നമുക്ക് ഇടാൻ പറ്റണോ അത്രയ്ക്ക് ഇടാൻ പറ്റും, അതിന് കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വൈക്കോല്, ഈ വൈക്കോലും ഇതിലേക്ക് ഇട്ടു എടാ. അപ്പൊ കരിയിലിട്ടു, വൈക്കോലിട്ടു. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഏറ്റവും വലിയൊരു വ്യത്യസ്ത ഇത് നമ്മുടെ വീട്ടിൽ വരുന്ന വേസ്റ്റ് ഇടാം. അതായത് നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ വരുന്ന വേസ്റ്റ്. അത് നമ്മൾ എല്ലാ സാധനവും ഉണ്ടാവും. മീൻ നന്നാക്കിയതുണ്ടാവും, മുട്ടത്തൊണ്ടുണ്ടാവും, പിന്നെ നമ്മൾ കഴിച്ച ഭക്ഷണത്തിന് വേസ്റ്റ് ഉണ്ടാവും, ചക്കയുണ്ട്, ഉള്ളിയുണ്ട്. നമ്മുടെ അടുക്കളയിൽ എന്തൊക്കെ യൂസ് ചെയ്യുന്നോ അതിന്റെ കംപ്ലീറ്റ് വേസ്റ്റാണ്. നമ്മൾ പുറത്തേക്ക് വലിച്ചെറിയണ സാധനങ്ങൾ നമ്മളൊരു ഡബ്ബയിലാക്കി കഴിഞ്ഞിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഞാൻ എടുക്കുക. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പരിസരം അതിനനുസരിച്ച് ഒരു വൃത്തിയായിട്ടിരിക്കും. കാരണം അങ്ങനെ വലിച്ചെറിയുമ്പോൾ ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതും വൃത്തിയായിട്ടിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചെടികൾക്ക് വളമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ വേസ്റ്റ് നമ്മൾ ഇതിലിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് എല്ലാവിടേക്കും ഒന്ന് പരത്തട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഈ സാധനം എലി തിന്നില്ലേ എലി തിന്നില്ലേ എന്നുള്ളത് കേട്ടോ. അപ്പൊ ആ എലിക്ക് ഒരു തടയാണ് നമ്മൾ ഈ സാധനങ്ങൾ ഇവിടെ വെക്കണതിൽ അവർക്കും ഒരു തടയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് വളമായി കിട്ടും ചെയ്യും. ഇവരിത് വന്ന് മാന്തുമ്പോ ഇതിലാണ് പെടയുക. അപ്പൊ അതിൽ പിടിക്കുമ്പോൾ അവർ കൂടുതലാണ് മാന്താനം. അല്ല, എനിക്ക് അങ്ങനെ ശല്യം ഉണ്ടായിട്ടില്ല, അതിന്റെ പേരിലാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇത് ഇടില്ലേ, ഇതിപ്പോ ഉള്ളിത്തൊണ്ടാണ്. ഉള്ളിത്തൊണ്ട് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഇത്ര പേർക്ക് ഇപ്പൊ നമുക്ക് വീട്ടിലുണ്ടാവില്ലല്ലോ. അത്യാവശ്യം ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു പലചരക്കടയിൽ എവിടെയെങ്കിലും ചെന്ന് പറഞ്ഞാൽ അവരപ്പം എടുത്ത് തരുന്ന സാധനമാണ് അവിടെ വേസ്റ്റിലെടുത്ത് വെച്ചിട്ടുണ്ടാവും. ഞാൻ അങ്ങനെയാണ് അവരെ നിന്ന് മേടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ടാലും മതി. ഉള്ളവർ ഇങ്ങനെ ചെയ്യുക, ഇല്ലാത്തവരാണെങ്കിൽ എങ്ങനെയാണ് ചെയ്യുക. അപ്പൊ അതിന്റെ രൂപത്തിൽ നമ്മൾ ചെയ്താൽ മതി. കൂടുതൽ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പൊ നമുക്ക് ഈ ഉള്ളിത്തൊണ്ടാണ്ട് ഇതിന്റെ മേലെ കൂടി ഇടാം. ഈ ഉള്ളിത്തൊണ്ട കൂടെ ഇടുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ വേസ്റ്റിന്റെ ഈ വെള്ളം ഉണ്ടല്ലോ, അതിൽ കുറച്ച് വെള്ളങ്ങളുണ്ടാവും. ആ സാധനം അവിടെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ചീച്ചിൽ വെച്ചും കഴിഞ്ഞിട്ട് ആ വെള്ളം ടൈറ്റ് ആവും. അപ്പൊ നമുക്ക് ആ ഇത് നിൽക്കും. അപ്പൊ കടയിൽ നിന്ന് മേടിച്ചതിന്റെ പേരിൽ ഒന്ന് രണ്ട് പ്ലാസ്റ്റിക്കിന്റെ കണ്ട അത് എടുക്കാം. കാരണം അതിൻ്റെ ഉള്ളിൽ നമ്മുടെ പറമ്പിലാവുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ആ വേസ്റ്റുകൾ കടയിൽ നിന്ന് നമ്മളാണെങ്കിൽ അത് എടുത്ത് വെച്ചാൽ ഇതിപ്പോ കടയിൽ നിന്ന് മേടിക്കുന്നതിൽ നമുക്ക് പറയാനും പറ്റില്ലല്ലോ.
അപ്പൊ വേസ്റ്റ് ഒക്കെ എടുത്ത് മാറ്റി. ഇനി നമുക്കുള്ളത് ഇത് നമ്മൾ ചായക്കടയിൽ നിന്ന് കൊണ്ടുവന്ന ചായലയാണ് കേട്ടോ, ചായലയുടെ കൊറ്റൻ. അപ്പൊ ഇതും നമുക്ക് വീട്ടിൽ ഇത്ര പേർക്ക് ഉണ്ടാവില്ല. അത് നമുക്ക് പറ്റുകയാണെങ്കിൽ വല്ല ചായക്കട മുഴുവൻ ഉണ്ടാക്കുന്ന നേരമാണെങ്കിൽ ഒരു ചായക്കട ചെന്ന് നിന്നാ, ചേട്ടാ എനിക്ക് ഇന്നത്തെ ദിവസത്തെ ചായല കൊറ്റൻ തരുന്ന അവർ തരും. അപ്പൊ അങ്ങനെ ചെയ്യും. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതെന്തായാലും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനത്തെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വളമാക്കാൻ പറ്റും. അതാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് എൻ്റെ ഉദ്ദേശം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കാണിച്ചു തരില്ലല്ലോ. അപ്പൊ ഇതെങ്ങനെ, ഇത് നമ്മുടെ ചായല കൊറ്റാണ്ട് ഇടാം. ഇതാ ചായല കൊറ്റാണ്ട് ഇട്ടതിന് ശേഷം ഇതാ ഓ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്നവരോടേ ഇത് കണ്ട ഒക്കെ പ്ലാസ്റ്റിക്കിന്റെയാണ്. അത് നമുക്കൊരു പണി തന്നു കേട്ടോ. അപ്പൊ അതെന്തായാലും ഒന്ന് മാറ്റാം. കാരണം ഇതിപ്പോ നമ്മൾ പറമ്പ് നമ്മൾ വീണ്ടും നോക്കണ്ട. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം കിട്ടണമെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ഒന്ന് മാറ്റി കിട്ടണമെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതാണ് ഇത് നമ്മൾ നമ്മുടെ വീട്ടിലല്ലല്ലോ, കുഴപ്പമില്ല, വളാവല്ലോ. അങ്ങനെ ഈ വാഴച്ചാമ്പലും കൂടി ഇടാം. ഇതും പെട്ടെന്ന് തന്നെ ദ്രവിക്കുന്ന സാധനം. ഇതൊക്കെ ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ നമ്മൾ കണ്ട് ചെടിക്കിട്ടാലും കുഴപ്പം വരാത്ത സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ കുറച്ച് വാഴച്ചാമ്പലും കൂടി നമുക്ക് കണ്ട് ഇതിൽ വെച്ച് കൊടുക്കാം. വാഴച്ചാമ്പലും ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പൊടിഞ്ഞു വരുന്നതല്ലേ. ഇതൊക്കെ നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങളാണ്, ഒക്കെ വളമാണ്. എങ്ങനെ ഇട്ടാലും നമുക്ക് നല്ലതല്ലേ. ഇപ്പൊ നമ്മൾ വാഴച്ചാമ്പലി ഇട്ടു. ഇതിന്റെ മീതെ കുറച്ചും കൂടി വൈക്കോലും കൂടി അങ്ങോട്ട് ഇടുക എടാ. വൈക്കോലും കൂടി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ മേലെ നമുക്ക് കുറച്ച് മണ്ണങ്ങോട്ട് ഇടാം. അപ്പൊ ഇതിന്റെ ഉള്ളിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കൂടാതെ തന്നെ നമുക്ക് തളിർത്ത ഇലകള് പെട്ടെന്ന് അലിയണ ഏത് അലിയുണ്ടോ ആ ഇലകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാടാ. അല്ലാണ്ട് ഇത് മാത്രമൊന്നല്ല, പെട്ടെന്ന് എങ്ങനെ അലിയുന്ന ഏതാണോ അതൊക്കെ ഇടാം. ഞാൻ അതിന്റെ പേരിലാണ് ഇങ്ങനത്തെ കാണിച്ചത്. മുന്നേ ഞാൻ എൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഴക്കടയുണ്ട്, മറ്റുള്ള പ്ലാവിന്റെ കൊമ്പൊക്കെ ഉണ്ട്. അത് സമയം പിടിക്കും. ഇതാവുമ്പോ പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യം കഴിയും. ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞ് 1.5 മാസം ആകുമ്പോഴേക്കും ഈ സാധനം മണ്ണായിട്ട് മാറും. അപ്പൊ അധികം നമുക്ക് ഇടാം. അപ്പൊ അത് കുറച്ച് എടുക്കുമ്പോൾ നോക്കി കഴിഞ്ഞാൽ അറിയാം മണ്ണാകുമ്പോൾ നമുക്ക് എപ്പോഴാണെങ്കിലും എടുക്കാം. ഞാൻ സമയം പറഞ്ഞെന്നുള്ളൂ, അത് ഇതാവണ്ട. ഇതാ ഇത് കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് മണ്ണിടാം. ഇപ്പൊ നമ്മൾ മണ്ണിട്ടും കൊണ്ടിരിക്കണം കേട്ടോ.
അപ്പം മണ്ണിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ടൊന്ന് നനയ്ക്കും വേണം. നനയ്ക്കെന്ന് പറഞ്ഞാൽ കുത്തി ഒലിപ്പിച്ച് നനയ്ക്കരുത് കേട്ടോ. അത് ചെറുതായിട്ടൊരു നന കൊടുക്കാം. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാലത്തായാലും വൈകുന്നേരം ഇപ്പൊ വേനൽപ്പകലം അതിന്റെ ഒരു ഭയങ്കര ഇത് വരും. അപ്പൊ നനവ് ചെറുതായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ കിടന്ന് ഞാൻ ഈർപ്പണിച്ച് കഴിഞ്ഞ് ഇത് പെട്ടെന്ന് തന്നെ ദ്രവിക്കും. അതിന്റെ പേരിൽ രണ്ടു നേരം നനയ്ക്കാൻ പറയണത്. എന്ന് വെച്ചിട്ട് കണ്ടമാനം വെള്ളം ഒഴിക്കും ചെയ്യരുത്. അടിച്ചു കഴിഞ്ഞാൽ അതിന്റെ വളങ്ങൾ കംപ്ലീറ്റ് ഊർന്ന് പോവുകയും ചെയ്യും കേട്ടോ. അപ്പൊ അങ്ങനെ കുറച്ച് തടയ്ക്ക് വേണ്ടി നമ്മൾ ഇതിങ്ങനെ സാധനങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വളത്തിന്റെ പരിപാടി ഏറെക്കുറെ മൊത്തം ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ എന്തൊക്കെ നമ്മൾ ഇട്ടെന്ന് കണ്ടില്ലേ? അപ്പൊ ആ ഇട്ടത് നോക്കണ്ട, നമ്മുടെ വീട്ടിൽ എത്രയും പെട്ടെന്ന് അലിയാൻ പറ്റണ ഇലകളായാലും മതി, എന്തായാലും മതി, അത് ഉണ്ടാക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഇപ്പൊ ചിലപ്പോ എല്ലാ വീട്ടിലും ഇത്ര പേർത്തൊന്നും വേണ്ടി വരില്ല. അപ്പൊ അതിനനുസരിച്ച് എത്ര ആവശ്യം അതനുസരിച്ച് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ മാവിന്റെ കൂമ്പിലൊക്കെ തളിർത്ത് വീഴും, അതൊക്കെ പെട്ടെന്ന് അലിയുന്ന സാധനങ്ങളാണ്. അപ്പൊ നമുക്ക് അതൊക്കെ ഉപയോഗപ്പെടുത്താം കേട്ടോ. ഇന്ന എല്ലാന്നൊന്നുമില്ല, ഏത് അലിയാലും പറ്റും കേട്ടോ. അതൊക്കെ വളങ്ങൾ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ നനച്ചു കൊടുക്കുക. നനച്ചു കൊടുക്കുന്ന പെട്ടെന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് എന്റെ പറമ്പിൽ ഇങ്ങനെ ചെയ്തിട്ടുള്ളതാണ് നിലത്ത്. അപ്പൊ ഇതിന്റെ വെള്ളം ഊർന്നു പോയാലും എന്റെ പറമ്പിലുള്ളത് അടയ്ക്കാരം വാഴകൾ അങ്ങനെയുള്ളതിനാണ് പറ്റുക. അപ്പൊ ഇതിന് സൗകര്യം ഇല്ലാത്ത ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രമ്മോ അങ്ങനെ എന്തെങ്കിലും ഒരു പാത്രങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിലിട്ടിട്ട് ഈ ഉള്ളിൽ എന്തായാലും സാധനങ്ങൾ അതിന്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ നനച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹോളിട്ടിട്ട് അതിനൊരു പൈപ്പ് ഒരു ബക്കറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ വെള്ളങ്ങൾ ഊർന്ന് കഴിഞ്ഞാൽ ആ ബക്കറ്റിലേക്ക് വരും. ആ ബക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ബക്കറ്റിലെ വെള്ളം എടുത്തു കഴിഞ്ഞിട്ട് കുറച്ചീശ ആ ബക്കറ്റിലെ വെള്ളം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് ഒരു കുറച്ചീശ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്, ഏറ്റവും ടോപ്പ് സാധനമാണ്. ആ വെള്ളങ്ങൾ കുറച്ചീശ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾ അടിപൊളിയായിട്ട് വരും കേട്ടോ. പിന്നെ ഈ വളം ഇടുന്നതിൽ ഇപ്പം ഞാനിട്ടത് ഈ വളം ഇടുന്നതിന് മുന്നേ നമ്മൾ ചെടികൾ അല്പം മോശമായിട്ട് അത് വളർച്ചയില്ല വളമില്ല എന്നുള്ള ഇലയൊക്കെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഒരു മഞ്ഞ കളറും അങ്ങനെയൊക്കെ വരും. അപ്പം അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 10 ദിവസം മുമ്പ് ഈ വളം ഇടുന്നതിലും 10 ദിവസം മുമ്പ് ഒരു കുമ്മായം, കുറച്ച് കുമ്മായം ഒരു 10 ദിവസം മുമ്പ് ഇടാം. അതിന് ശേഷമാണ് ഈ വളം ഇടാൻ കേട്ടോ. അപ്പം അപ്പോഴാണ് ഇതിൻ്റെ ഉപകാരം ശരിക്കും കൂടുതൽ നമുക്ക് കിട്ടുള്ളൂ. അതിൻ്റെ പേരിലാണ് ആ 10 ദിവസം മുമ്പ് വളം. അല്ലെങ്കിൽ ഇപ്പം ഞാൻ കുമ്മായം ഇട്ടേനെ, ഇപ്പം കുമ്മായിട്ടിട്ട് കാര്യമില്ല. അപ്പം അത് ചെയ്യാം. അപ്പം അങ്ങനെയാണ് വളത്തിൻ്റെ കേസ്. അപ്പം ചിലവർക്ക് ചിലർ ബക്കറ്റിലുണ്ടാവുള്ളൂ, കുറച്ചുണ്ടാവുള്ളൂ. അപ്പോൾ ആ കുറച്ചുണ്ടെങ്കിൽ ആ ബക്കറ്റിലൊരു ഓട്ട തുളച്ചും കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലിട്ട് ഒരു കപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു ഓളിട്ട് കഴിഞ്ഞാൽ അതിലേക്ക് ഓരോ തുള്ളിയായാലും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരം വെളുക്കുമ്പോഴേക്കും ഒരു കപ്പ് വെള്ളം ഉണ്ടാവും. നമ്മുടെ 4-5 ചെടികൾക്ക് ഇടാനായിട്ട് അത് ധാരാളമായി. അങ്ങനെ ചെയ്താൽ മതി. അത് ഏറ്റവും നല്ല വളമാണ് കേട്ടോ. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മുടെ ഇതിൽ വെച്ച് വെള്ളമായിട്ട് വരുമ്പോൾ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ കപ്പിൽ വെള്ളമായിട്ട് എടുക്കുമ്പോൾ നമുക്ക് എത്രയാണോ കിട്ടേണ്ടത് അതിൽ മൂന്നിരട്ടി വെള്ളം കൂട്ടുക. ആ മൂന്നിരട്ടി വെള്ളം കൂട്ടിയതിന് ശേഷം നമ്മൾ നമ്മുടെ അത്യാവശ്യം ഇപ്പോൾ വീടുകളിലുള്ള ഇതിൻ്റെ കടയ്ക്ക് കുറച്ച് ശേഷം കൊണ്ട് ഒഴിച്ചാൽ മതി. അതിനുള്ളത് കിട്ടും എന്തായാലും നമുക്ക്. അപ്പം ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. നമുക്ക് ഒരു ചെറിയ ഡ്രമ്മിലോ ഒരു ബക്കറ്റിലോ മറ്റുള്ള സാധനങ്ങൾ ഇട്ടിട്ടാണെങ്കിലും ഒരു ഓള് തുടയ്ക്കണമെന്ന് മാത്രമല്ല, കിഴക്കോട്ടങ്ങോട്ട് വരാനൊരു ഓൾ അല്ലെങ്കിൽ പൈപ്പ് ഇട്ടാണെങ്കിലും നമുക്ക് വരും. അപ്പം അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ആ വെള്ളം വീണേന്ന് മൂന്നിരട്ടി ഇടണം കേട്ടോ. മറ്റേ പച്ചവെള്ളം കൂടെ ഇടണം, അല്ലെങ്കിൽ ഇതിന് കൂടുതൽ ഇത് വരും, ചെടികൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഇതങ്ങനെ ചെയ്യുക. എല്ലാവർക്കും നല്ല ചെടി നല്ല ഉഷാറായിട്ട് വരും. ചെടിയും പിന്നെ മണ്ണുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ വക കാര്യങ്ങൾ ചെയ്യുമ്പോൾ. നിലത്ത് ഇടാണെങ്കിൽ കേട്ടോ, ഈ നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ ചെടണമെങ്കിലും മണ്ണ് മിക്സിങ് ആയിട്ട് ആ നമ്മുടെ ഗ്രോ ബാഗിൽ നടുകയാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ നമ്മൾ പച്ചലകൾ മിക്സ് ചെയ്തിടുന്നത് നല്ലതാണ്. അപ്പം മണ്ണ് ടൈറ്റ് ആവില്ല. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴും നമുക്ക് ഈ സാധനങ്ങൾ ഒന്നും കൂടി ഉഷാറായിട്ട് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അല്ലാണ്ട് കുറേ മണ്ണ് വാരിയിട്ടു അതിൻ്റെ ഉള്ളിൽ ചെടി വെച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ചില മണ്ണുകൾക്ക് പശയുണ്ടാവും, അപ്പോൾ അത് ഒട്ടിപ്പിടിക്കും, അതിൻ്റെ വേരോടാണ്ട് വരും. അപ്പം അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട്. പിന്നെ വളം എല്ലാത്തിനും ഇടാനും ഞാൻ പറയില്ല. ചില ചെടികൾക്ക് വളം കൂടുതലുണ്ടെങ്കിൽ മുരടിപ്പ് വരും. നമ്മൾ നോക്കിയാൽ അതിൻ്റെ കൂമ്പ് കുരുടിച്ച് പോണ് കുരുടിച്ച് പോണ്, പക്ഷെ വളം കൂടിയാലും വരും. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ വളം ഇടേണ്ട ആവശ്യമില്ല. അന്ന് വെറുതെ ചെനച്ച് കൊടുത്തും കഴിഞ്ഞ് വെള്ളം ഒഴിച്ചാൽ മതി. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, അതിൻ്റെ പേരിലാണ് ഞാൻ പറയണത് കേട്ടോ. അതാണ് ഇതിപ്പോൾ ഇതെങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട് നമ്മുടെ. ഇത് ഏതാണ്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടണം. അത് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് മാന്തി കഴിഞ്ഞാൽ നമുക്ക് പൊടിഞ്ഞ് കിട്ടും. അത് പെട്ടെന്ന് തന്നെ കേട്ടോ, ഒരു മാസം ചിലപ്പോൾ ആവണില്ല, കാരണം ഇത്ര ഇതെല്ലാം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് പൊടിഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് ഈ സാധനം റെഡിയാക്കി കിട്ടും, നമുക്ക് ഇടാൻ പറ്റും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു.